ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്ന വാഹനത്തെക്കുറിച്ച് പറയുന്നേക്കാൾ മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് ഓൾ ആകുമ്പോൾ ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. വാഹനങ്ങളും മറ്റും എല്ലാ വീഡിയോയും നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു അടിപൊളി മഹീന്ദ്രയുടെ താറ് വാഹനമാണ്. 2022 മോഡലാണ്. KL രജിസ്ട്രേഷനാണ് വരുന്നത്. ഈ വാഹനം ഇതുവരെ സഞ്ചരിച്ചിരിക്കുന്നത് 50,000 കിലോമീറ്ററിന് അടുത്താണ്. ഇതിന് ഏകദേശം കസ്റ്റമർ ഉദ്ദേശിക്കുന്ന പ്രൈസ് 16,50,000 ആണ്. റേറ്റ് നെഗോഷ്യബിളാണ്. നേരിട്ട് കണ്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ള സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലെ വാഹനങ്ങളും മറ്റും വിൽക്കുന്നതിനും നിങ്ങൾക്ക് വാങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. സ്ക്രീനിൽ നമ്പറുണ്ട്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.